ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കുർക്കുറെ ബിണ്ടിയാണ് തയ്യാറാക്കുന്നത്. അടിപൊളി രുചിയാണ്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ഞാൻ നന്നായിട്ട് കഴുകി അതിൻ്റെ ആ ഒരു ജലാംശം എല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ റെസിപ്പി ചെയ്യുന്നത്. അതിൻ്റെ രണ്ട് ഭാഗവും, താഴ്ഭാഗവും മുകൾ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ നീളത്തിലൊന്ന് ഇതുപോലെ നെടുകെ ഒന്ന് കട്ട് ചെയ്യുക. അതിൻ്റെ ഇതുപോലെ വീണ്ടും ഒന്ന് നീളത്തിൽ ഇതാക്കുക. അപ്പോൾ നിങ്ങൾക്കൊന്നെങ്കിൽ ഈ ഒരു ലെങ്തിലിടാം, അതല്ല എങ്കിൽ കുറച്ചും കൂടെ ചെറുതാക്കണമെന്നുണ്ട് എങ്കിൽ അതിനെ വീണ്ടും രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിൽ ഇതാക്കിയിടണം. ഏതാണോ നിങ്ങൾക്ക് ഇതായിട്ട് തോന്നുന്നത് ആ രീതിക്ക് നിങ്ങൾ ചെയ്തോളൂ. അപ്പോൾ ഞാൻ എല്ലാം ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഇളം വെണ്ടയ്ക്ക ആണ് എങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എല്ലാം അതുപോലെ തന്നെ ഞാനൊന്ന് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് അതിനൊരു ബൗളിലോട്ട് മാറ്റാമേ. കണ്ടില്ലേ, ഞാനൊരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാനായിട്ട് സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിത് വെണ്ടയ്ക്ക ഉണ്ട് എങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനനുസരിച്ചുള്ള മുളക്. ഇപ്പോൾ ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കളറൊക്കെ കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഇതുപോലെ കോൺഫ്ലോർ ആണ്. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ കുറച്ച് അരിപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി, ഒരു ക്രിസ്പി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ചാട്ട് മസാലയാണ്. അത് ഉറപ്പായിട്ടും ചേർത്താൽ കുറച്ച് ഒരു വെറൈറ്റി ഒരു ടേസ്റ്റ് കിട്ടും. സാധാരണ ഈ ഒരു റെസിപ്പിയൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. നമ്മളവിടെ നമ്മൾ ധാബയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ലഭിക്കുന്ന ഒരു അടിപൊളി വെറൈറ്റി ഒരു റെസിപ്പിയാണ്. അതുപോലെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം ചാട്ട് മസാലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് റവയാണ്. അത് ഞാനൊരു രണ്ട് ടീസ്പൂണോളം റവ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടാനായിട്ടാണ് നമ്മൾ ഈ റവയെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കടലമാവ് കടലമാവ് ഞാനൊരു രണ്ട് ടീസ്പൂണോളം കടലമാവ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ലാസ്റ്റ് ടൈമിൽ ശകലം ഒരു കയ്യിലൊരു തുള്ളി രണ്ട് തുള്ളി വെള്ളം ചേർത്തിട്ട് ഇതുപോലൊന്ന് ആ ഒരു മസാല ജസ്റ്റ് ഒന്ന് ഇതാക്കാനായിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് നിങ്ങൾ മിക്സ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലേ. ഇനി നമുക്ക് ഞാനിവിടെ ഓയിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ ഓയിലിലോട്ട് നമുക്കിതുപോലെ ഓരോന്നായിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമേ. നമ്മൾ ആദ്യം ഇടുമ്പോഴത്തേക്ക് നല്ല ക്വാണ്ടിറ്റി കാണും. ഇത് നല്ല ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇട്ടതിൻ്റെ പകുതിയായിട്ട് ഇത് ചുരുങ്ങി വരും. ഞാനെല്ലാം അതുപോലെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ ഫ്ലെയിം കൂട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. നമ്മൾ ഈ മസാലയൊക്കെ പുരട്ടിയതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റിംഗ് ടൈമാണ് ഈ ഒരു വെണ്ടയ്ക്കയിൽ ഈ ഒരു മസാല പിടിക്കാനായിട്ട്. അതാണല്ലോ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഒന്ന് വന്നിട്ടുണ്ട്. അതാ ഈ ഒരു രീതി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടെ ഒന്ന് ചുരുങ്ങി കളറൊക്കെ ഒന്ന് ചേഞ്ച് വളരെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ചായക്കൊപ്പമൊക്കെ ആണെങ്കിലും കഴിക്കാനായിട്ടൊരു വെറൈറ്റി ഒരു ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. ഇതേ കണ്ടല്ലോ, അത് നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനൊരു ഇതിലോട്ട് മാറ്റാം, ബൗളിലോട്ട് നമുക്ക് മാറ്റാം.